മനോഹരമായ ഒരു ഗ്രാമത്തിന്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. മുരിക്കാശ്ശേരിക്കും അതുപോലെ തോപ്രാംകുടിക്കും ഇടയ്ക്കുള്ള Padamugam ഗ്രാമത്തിന്റെ കാഴ്ചകൾ. ഒരു കാർഷിക ഗ്രാമം എന്നതിലുപരി തന്നെ ധാരാളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് ഈ Padamugam എന്ന് പറയുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു മിൽമേഡ് സൊസൈറ്റിയും അതുപോലെ തന്നെ ഒരു ലൈബ്രറിയും തൊട്ടടുത്ത് തന്നെ മനോഹരമായ ഒരു കാനായിപ്പള്ളിയും അതിനോട് ചേർന്ന് തന്നെ ഒരു UP സ്കൂളും ഒക്കെ സ്ഥിതി ചെയ്യുന്ന സുന്ദരമായിരിക്കുന്ന കൊച്ചു ഗ്രാമമാണ് Padamugam. ഒരു കാലഘട്ടത്തിൽ കുരുമുളകിൻ്റെയും അതുപോലെ ജാതിക്കയുടെയൊക്കെ കേന്ദ്രമായിരുന്നു ഈ Padamugam. പക്ഷേ ഇപ്പോൾ അതൊക്കെ വിട്ട് ഏലകൃഷിയിലേക്ക് ഒരുപാട് പേര് തിരിഞ്ഞിട്ടുണ്ട്. എന്നാലും കുരുമുളകും ജാതിയും ഏലവും അതുപോലെ തന്നെ കൊക്കോയും ഒക്കെ വിളയുന്ന മനോഹരമായിരിക്കുന്ന ഒരു കാർഷിക ഗ്രാമമാണ് Padamugam. ഇവിടുത്തെ കാനായ പള്ളിയുടെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെ തൊട്ട് താഴെയാണ് UP സ്കൂളുള്ളത്. അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. പേരുപോലെ തന്നെ ഇവിടെയുള്ള തോടിൻ്റെ മുഖാമുഖം നിന്നുകൊണ്ട് പടവെട്ടിയ ഒരു നാടാണ് Padamugam എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയപ്പെടുന്നത്.